ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ നോമ്പ് ആറിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് കുറച്ച് വൈകിട്ടാണ് ഞാൻ ഇടുന്ന. ദിവസം ഇടാനുള്ളൊരു ടൈം കിട്ടാറില്ല. ഓരോ തിരക്കും എക്സാമൊക്കെ അല്ലേ മക്കൾക്ക്, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം ലേറ്റായിട്ടാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ പെട്ടെന്ന് കറിക്ക് വാങ്ങിയ ചെമ്മീനാണ്. പിന്നെ പെട്ടെന്നൊരു ഐഡിയ തോന്നി, അപ്പോൾ വേഗം അതൊരു ചെറിയ ചെമ്മീൻ ബിരിയാണി ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം അത് മസാലയൊക്കെ ആക്കി ഇക്കയാണ് വെക്കണത് കേട്ടോ ബിരിയാണി. ഇക്കാക്ക് അത്യാവശ്യം ബിരിയാണി വെക്കാനറിയാം. അപ്പോൾ ഇക്കയാണ് ഒന്ന് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് നമ്മുടെ മസാല ആയി. അപ്പം നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ളത് റെഡിയാക്കുകയാണ്. അപ്പോൾ വേഗമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഞങ്ങൾ കുട്ടികളും പിന്നെ അക്കി ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേഗം കുറേശ്ശെ മതിയല്ലോ, അപ്പോൾ വേഗം വേഗമൊക്കെ റെഡിയാവും. അങ്ങനെ ഇതാ നമ്മുടെ നെയ്ച്ചോറ് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹിബമോൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹിബമോൾക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുത്ത് സൂപ്പർ എന്ന് പറഞ്ഞത്. നമുക്ക് നോമ്പായിരുന്നു. പിന്നെ ഇതാ നമ്മൾ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ജ്യൂസായിട്ട് ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ കുറച്ച് ബ്രെഡ് പൊരിച്ചതാണ്. ബ്രെഡ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അധികം ബ്രെഡ് പൊരിക്കും. ബ്രെഡ് പൊരിച്ചു. അങ്ങനെ ഇതാ ഇന്നത്തെ ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ചെറിയൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി, മാങ്ങ അച്ചാറ്, സുർക്കയിൽ ഉള്ളിയിട്ടത്, പിന്നെ ജ്യൂസ്, വെള്ളം, ചായ, ഈത്തപ്പഴം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ബായ്.